ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം മുത്തുമണികളെ? ഭക്ഷണമൊക്കെ കായൊക്കെ കുടിച്ച സുന്ദരികളെ, നമ്മൾ പാട്ട് പാടാൻ പോകുകയാണ്. എന്ത് പാട്ടാ പാടണ്ടേന്ന് ചിന്തിച്ചിട്ടാണ് ഞാനത്. കള്ളിപ്പെണ്ണ് പാടിക്കണു, പിന്നെ ഇനിയിപ്പോ ഞാൻ കെട്ടിയ പെണ്ണിനോ പാടിക്കണു. പിന്നെ നമുക്ക് വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന പെൺപ്രാവേ, ഒന്ന് നെയ് തൊട്ടോട്ടെ ഞാൻ, എന്നെ നെയ് തൊട്ടോട്ടെ ഞാൻ. വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർ മഞ്ഞിൽ കുറുകുന്ന പെൺപ്രാവേ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള എന്താ പറയുക സലു കിച്ചൻ വളപുരം എന്ന് പറയുന്ന ആ ഒരു താത്ത ഉണ്ടല്ലോ, ആ താത്ത ഇങ്ങനെ എന്താ പറയുക നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആളങ്ങോട്ട് തകർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരിയുടെ ഒരു ഇൻർവ്യൂ ഈ കഴിഞ്ഞ ദിവസം varietymedia എന്ന് പറയുന്ന ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയാലോ, കണ്ടിട്ട് എന്താ പറയുക ചിരിക്കണോ അതോ എന്താ ചെയ്യണ്ടേന്നുള്ളൊരു അവസ്ഥയായിരുന്നു. കാരണം എന്താ പറയുക, വെറൈറ്റി മീഡിയക്കാർ അവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും, ദൈവം ഇതുപോലെ കിളി പോയ ഒരെണ്ണത്തിനെയാണല്ലോ ഇൻർവ്യൂ ചെയ്യാൻ കൊണ്ട് ഇരുത്തിയെന്ന്. ഒരിക്കലും അവരെ ഞാൻ എന്താ പറയുക താത്തായെ എന്താ പറയുക കളിയാക്കുകയോ അല്ല അങ്ങനെ ഒന്നും ചെയ്യല്ല കേട്ടോ. ആ താത്തായ്ക്ക് ചില സമയത്ത് നല്ല രീതിയിൽ സംസാരിക്കാനും ഇതൊക്കെ അറിയാം, ചില സമയത്ത് പുള്ളിക്കാരിയുടെ കിളി പോകും, പുള്ളി എന്താ പറയണേന്നുള്ളത് നമുക്ക് തന്നെ ഒരു ഡൗട്ടായി പോകും. പിന്നെ എന്താ പറയുക, ഒരു ഇൻർവ്യൂ ഇതിന് പോയിരുന്ന് ഇൻർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ആ ഒരു ഇതാ ഇത്തായിക്ക് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ അവരുടെ കൂടെ അറിയാവുന്ന ആരെങ്കിലും കൂടെ ഇരിക്കണം, കാര്യങ്ങളൊക്കെ ഒന്ന് വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കാനായിട്ട്. കാരണം ഒരിക്കലും അവരെ കളിയാക്കുന്നതല്ല കേട്ടോ, എല്ലാവർക്കും എല്ലാം തികഞ്ഞിരിക്കണമെന്നൊന്നുമില്ലല്ലോ. പക്ഷേ അവരുടെ ആ ഒരു അറിവില്ലായ്മ തന്നെ എല്ലാവരും മുതലെടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെന്താ പറയുക, ഒരുപാട് ആൾക്കാർ ആ താത്തായെ എടുത്ത് ട്രോളുന്നുണ്ട് കേട്ടോ. കാരണം ട്രോളാനുള്ള അവസരങ്ങളും അവസ്ഥകളും താത്ത തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് അഹങ്കാരമുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. താത്തായ്ക്ക് നല്ല രീതിയിലുള്ള അഹങ്കാരമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം അവർ പറയുന്നത് അവർക്ക് അവരെ ഇൻർവ്യൂ ചെയ്യണമെങ്കിൽ അവർക്ക് 10,000 രൂപയൊക്കെ കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ 10-35,000 രൂപയൊക്കെ കൊടുക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും സമ്മതിക്കണം കേട്ടോ. നമ്മളൊക്കെ യൂട്യൂബിൽ വന്ന് കിടന്ന് എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് വൈറലൊന്നും ആകണ്ട, എങ്കിൽ പോലും അത്യാവശ്യം വ്യൂ കിട്ടിയാൽ മതി. മാസം ഒരു എന്താ പറയുക കുറച്ചെങ്കിലും റവന്യൂ കിട്ടുമായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ആ താത്തായൊക്കെ വന്ന് എന്തൊക്കെയോ കാണിച്ചും പറഞ്ഞിട്ടും വൈറലായി. നമ്മളൊക്കെ എത്ര നല്ല രീതിയിൽ വന്ന് വീഡിയോ ചെയ്താലും അല്ലെങ്കിൽ നല്ലൊരു പാട്ട് പാടിയാലും, പാട്ട് പാടുമ്പോൾ ഒരുപാട് പേര് നല്ല പാട്ടാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയാറുണ്ടെങ്കിൽ പോലും പാട്ടൊന്നും വൈറലാകാറില്ല. എന്ത് പറയാൻ, ഓരോരുത്തരുടെ തലയിൽ എഴുത്ത് അല്ലേ.
എന്തായാലും ആ ഒരു പ്രായത്തിൽ ആ ഒരു താത്ത നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു എന്താ പറയുക ഒരു യൂട്യൂബർ ആയില്ലേ. പുള്ളിക്കാരി സ്വയം പറയുന്നതാണ്, ഞാനൊരു സെലിബ്രിറ്റി അല്ലേ, ഞാനൊരു അറിയപ്പെടുന്ന ഒരു യൂട്യൂബർ അല്ലേ, ഞാൻ വൈറലായിട്ടുള്ള ഒരു യൂട്യൂബർ അല്ലേ എന്നൊക്കെ പുള്ളിക്കാരിനെ തന്നെ സ്വയം അങ്ങോട്ട് പൊക്കി പറയുന്നത്. പക്ഷെ അവരുടെ വീഡിയോസ് കണ്ടിരിക്കാനും നല്ല രസമാണ്. അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ച് അഹങ്കാരം കൂടി വരുന്നുണ്ട്. കാരണം പുള്ളിക്കാരി വൈറലായതോടുകൂടി തന്നെ പുള്ളിക്കാരിക്ക് പ്രൊമോഷൻസ്, അതുപോലെ തന്നെ ഇപ്പൊ ഇൻർവ്യൂ ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെതായ ഇച്ചിരി അഹങ്കാരമൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരി പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരിയുടെ ഭർത്താവിന് ക്യാൻസറാണ്, ക്യാൻസറായിട്ട് ഹോസ്പിറ്റലാണ്, തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലാണ്. പക്ഷെ അതിൻ്റെതായിട്ടുള്ള ഒരു സങ്കടം ഒന്നും തന്നെ പുള്ളിക്ക് നമുക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പുള്ളിയുടെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ ഒന്നും തന്നെ സ്വന്തം ഭർത്താവിന് അങ്ങനെ ഒരു അസുഖമാണ് അതിലൊരു സങ്കടം ഒന്നും തന്നെ തോന്നിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഇതുവരെ ഭർത്താവിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടുത്ത് ഇവർ പോകുന്നതോ അങ്ങനെ ഒന്നും വീഡിയോയിലോ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. അതൊക്കെ ഒരു എന്താ പറയുക ഒരു ദുരൂഹതയാണ്. പോട്ടെ, അത് അവരുടെ കാര്യമാണല്ലോ. പിന്നെ ഇന്നെന്തായാലും varietymedia എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് കേട്ടോ നമ്മുടെ താത്താടെ ആ ഒരു കിടിലൻ ഇൻർവ്യൂ ഉണ്ടായിരുന്നത്. കണ്ട് എൻ്റെ പൊന്നോ ചിരിച്ച് ചിരിച്ചൊരു വഴിയായി. ചോദ്യങ്ങൾ ചോദിച്ച ആങ്കർ വരെ എന്താ പറയുക കിളി പോയൊരവസ്ഥയായി. കാരണം ചോദിക്കുന്നതിനല്ല താത്ത ഉത്തരം പറയുന്നത്. അങ്ങനത്തെ ഒരു പ്രത്യേകതരം ഒരു ക്യാരക്ടറാണ്. എന്തായാലും കുഴപ്പമില്ല, പുള്ളിക്കാരിയും എങ്ങനെയെങ്കിലൊക്കെ തട്ടിമുട്ടിയൊക്കെ വൈറലായല്ലോ, അത് മതി. അപ്പോൾ പുള്ളിക്കാരി അടുത്ത് ചോദിക്കുന്നുണ്ട് സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, എനിക്ക് സിനിമയിലൊന്നും അഭിനയിക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്കിഷ്ടമല്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇനി ഈ വൈറൽ താത്ത എങ്ങനെ ബിഗ് ബോസിലോട്ടെങ്ങനെ പോകുമോ? കാരണം ഇങ്ങനെയുള്ള വൈറലായിട്ടുള്ളവരെയാണല്ലോ ബിഗ് ബോസിലോട്ടൊക്കെ എന്താ പറയുക കൊണ്ടുപോകുന്നത്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ബിഗ് ബോസിലേക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ താത്തായൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും ബിഗ് ബോസൊക്കെ. കാരണം എന്താ പറയുക, എവിടെയോ ഒന്ന് രണ്ട് കിളി പോയ ഒരു രീതിയാണ് കേട്ടോ ഈ താത്താടത്. അറിയില്ല കേട്ടോ, ചിലപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും ബിഗ് ബോസ് സീസൺ 7 വരുവാണ്. അതിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് താരങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മുടെ തൊപ്പി ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇനി ഈ അതായത് നമ്മുടെ സലു കിച്ചൻ വളപുരത്തിലെ സെലീന താത്ത എങ്ങാനും ബിഗ് ബോസിൽ വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? അയ്യോ അയ്യോ, എന്നാ പിന്നെ ആ ഒരു സീസൺ കിടിലനായിരിക്കും കേട്ടോ. പുള്ളിക്കാരിക്ക് എന്താ പറയുക, പുള്ളിക്കാരിയുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അറിയാതെ നമ്മൾ ചിരിച്ചു പോകും ചില സമയത്ത്. കാരണം അതുപോലെയുള്ള ചില ഇതൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. എന്തായാലും കൊള്ളാം, പുള്ളി നല്ല രീതിയിൽ വൈറലായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് പ്രൊമോഷൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. നല്ല കാര്യമാണ് അല്ലേ? കാരണം ഈ ഒരു പ്രായത്തിലും അവർക്ക് സ്വന്തമായിട്ടൊരു വരുമാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രായത്തിലും കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരാളായില്ലേ? അവർ പറയുന്ന കേട്ടില്ലേ, കളക്ടറെക്കാട്ടി എന്താ പറയുക തിരക്കും ഫാൻസ്, ഒരുപാട് ഫാൻസ് ഉണ്ട് എന്നൊക്കെ സ്വയം അങ്ങ് പുകഴ്ത്തി അങ്ങോട്ട് പറഞ്ഞേക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൃഥ്വിരാജിന് ഉള്ളതിനെക്കാട്ടി ഫാൻസ് ഒക്കെ എനിക്കുണ്ട് എന്ന്.
അത്രത്തോളം ആ താത്ത വൈറലായി. നമ്മളത് എന്താ പറയുക, ചില്ലറ കാര്യമാണോ? താത്ത ഇപ്പോൾ കേരളത്തിലെ നമ്പർ 1 യൂട്യൂബറാണ്. ആ താത്ത തന്നെ സ്വയം പറയുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സെലിബ്രിറ്റിയാണ്. പൃഥ്വിരാജിനെക്കാട്ടി ഫാൻസ് എനിക്കുണ്ട്. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി വരും. ഞാൻ എല്ലാത്തിനും നിന്ന് കൊടുക്കുകയൊക്കെ ചെയ്യും എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ കോളുകൾ ഇഷ്ടം പോലെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ താത്തായോട് സംസാരിക്കാനും താത്താനെ കാണാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ എപ്പോഴും വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. എന്തായാലും പാവം രക്ഷപ്പെടട്ടെ അല്ലേ? കാരണം നല്ലൊരു വരുമാനം തന്നെ എല്ലാ മാസവും കിട്ടട്ടെ. പക്ഷെ അഹങ്കരിക്കാതിരുന്നാൽ മതി. കാരണം ആ കൂടെയുള്ള ആ ഒരു വല്യമ്മാനെ കുറിച്ചിട്ടൊക്കെ ഇവര് കുറച്ച് കുറ്റവും കുറവും ഒക്കെ പറഞ്ഞായിരുന്നു. അതുപോലെ ആ കൂടെയുള്ള അവരെ അവസാനം ചവിട്ടി പുറത്താക്കാതിരുന്നാൽ മതി. കാരണം ഈ പൈസയും ഈ പ്രശസ്തിയും അല്ലെങ്കിൽ ഈ ഒരു വൈറലൊക്കെ ആവുന്നതിനോട് കൂടി തന്നെ ആളുടെ സ്വഭാവം മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമായിരിക്കും. കാരണം ആ പാവം കൂടെയുള്ള ആ ഒരു വല്യമ്മ ഒരു പാവമാണ് കേട്ടോ. ഒരു സാധാ ഒരു വല്യമ്മയാണ്. എനിക്ക് ആ വല്യമ്മേനെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം പ്രശസ്തിയും അല്ലെങ്കിൽ പൈസയൊക്കെ കൂടുതൽ കിട്ടിക്കഴിയുമ്പോൾ ലാസ്റ്റ് ആ വല്യമ്മനെ എങ്ങും കൊണ്ട് കളയാതിരുന്നാൽ മതി. അപ്പം എന്തായാലും നമ്മുടെ വൈറൽ താത്തയുടെ ലേറ്റസ്റ്റ് ഇൻർവ്യൂ varietymedia ചാനലിലുണ്ട് കേട്ടോ. പോയി കണ്ടു നോക്കണം. ഒരു 10-30 മിനിറ്റ് വരുന്ന വീഡിയോ ആണ്. കൊള്ളാം, നല്ല രസമൊക്കെ ഉണ്ട്. ഇപ്പം മെയിനായിട്ട് പുള്ളിക്കാരി എന്താ പറയുക, ഒരു ഗ്ലാസ്സൊക്കെ വെച്ചൊരു കറുത്തൊരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് മിക്ക വീഡിയോസും കാര്യങ്ങളിലൊക്കെ വരുന്നത്. പുള്ളിക്കാരി സ്വയം അങ്ങോട്ട് എന്താ പറയുക, വലിയൊരു സെലിബ്രിറ്റി ആയി അല്ലെ വലിയൊരു യൂട്യൂബർ ആയെന്ന് അങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും പുള്ളിക്കാരി പുള്ളിക്കാരിയുടേതായിട്ടുള്ള രീതിയിലൊക്കെ പോട്ടെ. ഒരുപാട് പേര് അവരെ ട്രോളുന്നുണ്ട്, റിയാക്ട് ചെയ്യുന്നുണ്ട്. ആരും ഒരിക്കലും അവരെ എന്താ പറയുക, ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അവരുടെ ഭാഗത്തുണ്ട് എങ്കിൽ പോലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകാം. നമുക്ക് അവരുടെ വീഡിയോസ് അവരെ എത്രയൊക്കെ അവർ അഹങ്കാര വർത്താനം പറഞ്ഞാലും അവരുടെ വീഡിയോ കാണാൻ ഒരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വീഡിയോസ് കാണാറുമുണ്ട്. എന്തായാലും ഈ വൈറലായിട്ടുള്ള നമ്മുടെ സലു കിച്ചൻ വളപുരം എന്ന് പറയുന്ന വൈറൽ താത്തയുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.